മസ്കിനെ കുറിച്ച് ആധുനിക ലോകത്തിന്റെ കാഴ്ചപ്പാട് നിങ്ങളിതൊന്ന് ഗൗരവത്തിൽ മനസ്സിലാക്കിയാൽ ഇസ്ലാമിന്റെ അടിസ്ഥാനം മനസ്സിലാവും. അതിനെ 2025-ലും ലോകം ആ ന്യായം ആരെങ്കിലും ചിരിച്ചു തള്ളിയോ? ഇങ്ങനെ ആർഗ്യുമെന്റ് വരുമ്പോ ആരെങ്കിലും ചിരിച്ച് തള്ളിയോ? അതിനെ കളിയാക്കിയോ പരിഹസിച്ചോ? ഉണ്ടായില്ല. കാരണം ലോകം ഒരു തത്വം അംഗീകരിക്കുന്നു. എന്താണ് തത്വം എന്നറിയോ? Extraordinary events need extraordinary explanation എന്ന് പറയും. അസാധാരണമായ സംഭവങ്ങൾ, അസാധാരണമായ വിശദീകരണങ്ങൾ അതിനുണ്ടാവേണ്ടതുണ്ട്. ഇലോൺ മസ്കിന്റെ കാര്യങ്ങളൊക്കെ അസാധാരണമാണ്. അപ്പോൾ അസാധാരണമായൊരു വിശദീകരണം അതിന് കിട്ടണം. ഇങ്ങനെയാണെങ്കിൽ ആലോചിച്ച് നോക്കൂ, 1400 കൊല്ലം മുമ്പ് ജീവിച്ച് വഫാത്തായി പോയ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാളവണ്ടിക്ക് ചക്രം കണ്ടുപിടിക്കാത്ത കാലത്ത്, പാട്ടവിളക്കിൽ മണ്ണെണ്ണ വരാത്ത കാലത്ത്, പരിഷ്കാരം അതിന്റെ പുറന്തോടിൽ, പരിഷ്കാരം അതിന്റെ ചെപ്പ് പൊട്ടിച്ച് അത് പുറത്ത് വരാത്തൊരു കാലത്ത്, കാൽനടയായും കഴുതപ്പുറത്തും മാത്രം മനുഷ്യൻ സഞ്ചരിച്ച ഒരു കാലത്ത് പ്രവാചകൻ ഭൂമിയുടെ നാനറ്റങ്ങൾ നടക്കുന്നത് കണ്ണു ചിമ്മി പറഞ്ഞില്ലേ? ഭൂതകാലം പറഞ്ഞില്ലേ? ഭാവികാലം പറഞ്ഞില്ലേ? പ്രവാചകൻ പറഞ്ഞത് ഏതാണ് പുലരാത്തത്? ഒരു വട്ടം നാം മദീനയിൽ പോയാൽ നബി പറഞ്ഞത് ഇത് സാധാരണക്കാരനെ മനസ്സിലാക്കാൻ കഴിയില്ലേ? 1400 കൊല്ലം മുമ്പ് ഈത്തപ്പനയുടെ തണ്ട് തൂണാക്കിയ, ഈത്തപ്പനയുടെ ഓല മേൽക്കൂരിയാക്കിയ, മഴ പെയ്താൽ ചോർന്നൊലിക്കും എന്ന് സ്വഹാബത്ത് രേഖപ്പെടുത്തിയ ഒരു പള്ളിയിൽ വെച്ച് പ്രവാചകൻ പറഞ്ഞില്ലേ എന്ന് ദജ്ജാൽ ഈ ജുഹ്ഫ് മലയുടെ മുകളിൽ വന്നുകൊണ്ട് മദീനയിലേക്ക് നോക്കിക്കൊണ്ട് ചോദിക്കും, ലിമനിൽ കസ്റുൽ അബിയദു ഹാദാ, ആരുടേതാണ് ഈ വൈറ്റ് പാലസ്, ആരുടേതാണ് ഈ വെള്ളക്കൊട്ടാരം? നബി പറയുന്ന കാലത്ത് ഒരു മണ്ണിന്റെ കട്ട കൊണ്ട് കെട്ടി അതിന് ഈത്തപ്പനയുടെ മേൽക്കൂര, ഈത്തപ്പനയുടെ ഓല മേൽക്കൂരയാക്കി വെച്ച പള്ളിയിൽ വെച്ച് പ്രവാചകൻ അത് പറഞ്ഞുവെങ്കിൽ 2025-ൽ നമ്മൾ കാണുന്നു അത് വെള്ളക്കൊട്ടാരമായിട്ടുണ്ട്. ഈസാ അലൈഹിസ്സലാം ഡമസ്കസ് നഗരത്തിലെ വലിയ ജുമുഅത്ത് പള്ളിയുടെ കിഴക്ക് ഭാഗത്തുള്ള വെളുത്ത മിനാരത്തിൽ വന്നിറങ്ങുമെന്ന് പ്രവാചകൻ പറയുന്ന കാലത്ത് ഡമസ്കസ് നഗരം ഉണ്ടായിട്ടില്ല, ജുമുഅത്ത് പള്ളിയും ഉണ്ടായിട്ടില്ല, വെള്ള മിനാരവും ഉണ്ടായിട്ടില്ല. 2025-ൽ ഡമസ്കസ് ഉണ്ട്, ജുമുഅത്ത് പള്ളിയുണ്ട്, അതിന് കിഴക്ക് ഭാഗത്ത് തന്നെ വെള്ള മിനാരവുമുണ്ട്. പ്രവാചകൻ പറഞ്ഞില്ലേ, അന്ത്യനാൾ ഉണ്ടാവുകയില്ല, ലാ തഖൂമു സ്സാഅ ഹത്താ യഊദ അർദുൽ അറബി അൻഹാറൻ വമുറൂജ, അന്ത്യനാൾ സംഭവ്യം ഒരിക്കലും സംഭവിക്കുകയില്ല. ഞാൻ പാദം ഊന്നി നിൽക്കുന്ന ഈ അറബ് ഭൂമിക തോട്ടങ്ങളായും നദികളായും മടങ്ങുന്നത് വരെ. പ്രവാചകൻ പറയുന്ന കാലത്ത് അറേബ്യയിൽ നദികളില്ല, അറേബ്യയിൽ പാർക്കുകളില്ല. 2025 കാലത്ത് അറേബ്യയിൽ ഇറിഗേഷൻ സംവിധാനങ്ങളും തടാകങ്ങളും നിറഞ്ഞിരിക്കുന്നു, പാർക്കുകൾ നിറഞ്ഞിരിക്കുന്നു, പച്ചക്കറിയും ഫ്രൂട്ട്സുകളും അതിന്റെ വിളവെടുപ്പും അറേബ്യയിൽ നിറഞ്ഞിരിക്കുന്നു.
70-ഓടുകൂടെ ലോകത്ത് ഏറ്റവും കൂടുതൽ പച്ചക്കറിയും ഫ്രൂട്ട്സും വിപണനം ചെയ്യുന്ന, വിളവെടുക്കുന്ന ഭൂമിക അറബ് ഭൂമിയായിരിക്കുമെന്നുള്ള പഠനങ്ങൾ വരുന്നു. പക്ഷേ പ്രവാചകൻ അത്ഭുതകരമായി അവിടെ ഇങ്ങനെ ഒരു വാക്ക് കൂടി പറഞ്ഞു, ഹത്താ യഊദ, ഈ അറബ് ഭൂമിക മടങ്ങുന്നത് വരെ. ജിയോളജി പഠനങ്ങൾ മുന്നോട്ട് വെക്കുന്നു. Million of years ago Arabia was a Jurassic Park. Million കൊല്ലങ്ങൾക്ക് മുമ്പ് ദിനോസറുകളുണ്ടായിരുന്ന വനനിബിഡമായ കാടായിരുന്നു അറേബ്യ. 10-15,000 കൊല്ലം മുമ്പ് വരെയും അറേബ്യയിൽ കാടുകളായിരുന്നു. നൂറ്റാണ്ടുകളോളം ക്ഷാമമുണ്ടായതാണ് പിന്നീട് മരുഭൂമിയാകാൻ കാരണം. ഇങ്ങനെ എണ്ണിയാൽ എണ്ണിയാൽ നൂറുകണക്കിന് തെളിവുകൾ നമുക്ക് പറയാൻ കഴിയും. ആ തത്വം വെച്ചുകൊണ്ട് നമുക്കും പറയാൻ കഴിയില്ലേ, He might be an alien. ഈ അന്ത്യപ്രവാചകൻ ഒന്നുകിൽ ഒരു മലക്കാവണം, or a companion of alien, അല്ലെങ്കിൽ മലക്കല്ലെങ്കിൽ ജിബ്രീലിനോട് മിണ്ടിയ ഒരു മനുഷ്യനാകണം. അതാണ് ഞാൻ പറയുന്നത്. ജെൻഡർ പൊളിറ്റിക്സ് ആയാലും ധാർമ്മികതയായാലും മതവിശ്വാസമായാലും ആധ്യാത്മിക വിശ്വാസമായാലും മെറ്റാഫിസിക്കലായ അഭൗതികമായ ഏത് കാര്യമായാലും എന്താണോ നമ്മുടെ ആദർശം നൂറ്റാണ്ടുകൾക്ക് മുമ്പേ പറഞ്ഞത്, അവിടത്തേക്കേ ഈ ലോകം കറങ്ങിത്തിരിഞ്ഞ് മടങ്ങി വരികയുള്ളൂ എന്നുള്ളത് നിശ്ചയമാണ്. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. അതാണ് ഈ വിശ്വാസത്തിന്റെ പ്രസക്തി.